ഹായ്, ഇതുണ്ടല്ലോ ചെറിയൊരു സെറ്റ്. ഈ വക സെറ്റിൽ എനിക്ക് ഒന്ന് ഒരുപാട് jewellery ക്കാർ കാണിച്ചു തന്ന്. എന്നാലും എനിക്കൊന്ന് ഇതിന്റെ അകത്ത് കുറച്ചൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നല്ല, ഇത് മൊത്തത്തിൽ 5 പവനാവുള്ളേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പ്രത്യേകതകൾ വെച്ചാൽ ഇതിനകത്ത് വളയാണ് കേട്ടോ. ഈ ഒരു വളയുണ്ടോ നിങ്ങൾ? 4 വളയുണ്ടേ. അപ്പോൾ ഇതിന്റെ അകത്ത് ഈ ഒരു വള വെച്ചാൽ വെറും കാപ്പവനേ ഉള്ളൂ കേട്ടാ. അങ്ങനെ കാപ്പവന്റെ 1 2 3 4 വളയാന്നുള്ള. അപ്പോൾ കാപ്പവനും വളയാവുന്നുള്ളതാണ്. ഇതിനുള്ള ഫൈബർ ഇട്ട നല്ല ടൈറ്റിൽ ആയി എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതാ ചെറിയൊരു കാപ്പവന്റെ സ്റ്റഡും ഉണ്ട്. പിന്നെ നെക്ലേസ് നോക്കിയേട്ടെ, മേത്തിട്ട് കഴിഞ്ഞാൽ നല്ല കാഴ്ച കിട്ടുമ്പോഴത്തുള്ള നെക്ലേസാണ് ഇപ്പം ഇതിന്റെ അകത്ത് ഉള്ളത്. ഇതിൽ ഈ ഒറ്റ ഒരു നെക്ലേസ് ഉണ്ട്, കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര കാഴ്ചയില്ലേ. അതിന്റെ തൂക്കം ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ വെറും 1 പവനേ ഉള്ളൂ. അപ്പോൾ അതുള്ളതുകൊണ്ടാണ് ഇത് ഭയങ്കര ഭീതിയായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ ഈ ഡിസൈനിൽ നിങ്ങൾ സാധാരണ കണ്ട ഡിസൈനായിരിക്കും, എല്ലാവരും വെക്കുന്നൊരു ഡിസൈനാണ്, നല്ല കാഴ്ചയുള്ള. ബാക്കി ഇതാണൊരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പം വന്നൊരു മോഡലാണത്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഭയങ്കര കാഴ്ചയുള്ള 1 പവന്റെ നെക്ലേസ്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് 40 ഗ്രാമുള്ള 5 പവനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സ്വർണ്ണ വിലക്ക് എനിക്ക് തോന്നുന്നത് ലൈറ്റ് വെയിറ്റിൽ നല്ല കാഴ്ചയുള്ളൊരു സെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിനെക്കാട്ടിയും കാഴ്ചയുള്ള സെറ്റ് എനിക്ക് തോന്നുന്നത് വേറെ ചാനലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും നിങ്ങൾ അത് ഇതൊന്ന് കമ്പയർ ചെയ്യുക, എന്നിട്ട് ഏതാണ് കാഴ്ചയുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ സെറ്റ് വേണ്ടെങ്കിൽ മുകളിലത്തെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. പിന്നെ ഏതായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്തോ, ബാക്കിയുള്ളവരും ഈ ഡിസൈനിലൊന്ന് കണ്ടോട്ടെന്നാണ് പറയാനുള്ളത്. ആവശ്യക്കാർക്കൊരു ഉപകാരമല്ല. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യാന്ന് കൂടി പറയാനുണ്ട്. എന്തായാലും നമ്മൾ ഈ 40 ഗ്രാമിന്റെ 5 പവന്റെ സെറ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയാന്നുള്ള കേട്ടോ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.